Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ പോകുമ്പോഴും അല്ലെങ്കിൽ ഓരോ കടയിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആ യൂട്യൂബർ എവിടുന്നോ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അത് ആരെയും പറയും, ആ യൂട്യൂബർ നല്ല വരുമാനമാണ്, ലക്ഷങ്ങൾ വരുമാനം, ഒരുപാട് ലക്ഷങ്ങൾ വരുമാനം എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടവും ഇതൊക്കെ ഉണ്ട്, ഇവർക്ക് അറിയാനായിട്ട് പറയുകയാണെന്നുള്ളതും ഉണ്ട്. അപ്പോൾ എന്താ അതിൻ്റെ യഥാർത്ഥം എന്ന് വെച്ചാൽ, കിട്ടണോലുണ്ടാവുമായിരിക്കും, നമുക്ക് കിട്ടിയില്ല, കിട്ടായി അല്ല. $100 ആവുമ്പോൾ കിട്ടും. അതിന് ഒരുപാട് വഴികൾ താണ്ടാനുണ്ട്. ഇപ്പോൾ 1000 സബ്സ്ക്രൈബും 4000 വാച്ചവറുണ്ടെങ്കിൽ ഇത് മോണിയായി. ഈ മോണി ആയാൽ തന്നെ ഇതിനിങ്ങനെ ഡോളർ വരും. 4 മാസം 3 മാസമൊക്കെ ആകുമ്പോൾ $1 വരും. $100 ആയാലേ നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആൾക്കാർക്കത് അറിയില്ല. ഈ പുതിയ യൂട്യൂബർമാരെ വിചാരം മാസം മാസം കിട്ടും എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കൂടിയാലുണ്ട്. സത്യത്തിൽ ഒരു മാസത്തിലൊന്നും ഇത് കിട്ടില്ല. ഇനി കിട്ടണോലുണ്ടോന്ന് അറിയില്ല കേട്ടോ. വലിയ വലിയ യൂട്യൂബർമാരുണ്ടല്ലോ, മില്യൺ കണക്കിന് പോണേ, അവർക്ക് ചിലപ്പോൾ കിട്ടും കേട്ടോ. അതായത് $100 ആയാലേ കിട്ടൂ. നമ്മൾ സാധാരണക്കാരനൊക്കെ, എനിക്കൊക്കെ ഒരു മാസത്തിലൊരു ഡോളറേ ആവും, ഒരു മാസത്തിനൊരു ഡോളർ, ചിലപ്പോൾ $1.5. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞില്ല, 1.5 കൊല്ലത്തിനാണ് $100 ആയത്, മനസ്സിലാക്കണം. അപ്പോൾ അതേമാതിരി ഇപ്പോൾ കിട്ടിയിട്ട് $85 കിട്ടി. അതിലൊരു കമ്മീഷൻ കഴിച്ചിട്ട് 100-ൻ്റെ പകുതി പോലെ എടുത്തിട്ട്. പിന്നെ പറയാനുള്ളത്, നമ്മൾ കഴിവിൻ്റെ പരമാവധി സ്വന്തമായ വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ലാഭം കിട്ടും. നമ്മൾ വേറൊരാളെ പാട്ട് അതിൻ്റെ പിന്നാലെ പോവുകയാണെങ്കിൽ ആദ്യം പാടിയ ആൾക്ക് ഇതിന് 30%, YouTube ഇന് 30%. ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെ വരുമ്പോൾ ഇതൊക്കെ പിടിച്ചിട്ടാണ് ഓടി നമ്മളെ കണക്ക് കൂട്ടുക. അപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കണം, ഇത്യാദി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുമ്പോൾ ഇത് കമ്മിയാക്കിയിട്ടേ തീരുള്ളൂ. അപ്പോൾ അതൊന്നും ചില ആൾക്കാർക്ക് അറിയില്ല. എല്ലാവരും വിചാരം ഇത് മോണിയായി കഴിഞ്ഞാൽ മാസം നല്ലൊരു തുക കിട്ടും, കിട്ടുന്നവരുണ്ടാവുമായിരിക്കും കിട്ടും. 2 മാസം കൊണ്ട് കിട്ടിയെന്ന് പറയേണ്ട, അത് എങ്ങനെ കിട്ടിയെന്ന് നമുക്കറിയില്ല, പൈസ കൊടുത്ത് വാങ്ങുകയാണോ എന്താണെന്നറിയില്ല. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് സൂപ്പർ ചാറ്റ് ഇങ്ങനെ വന്നുകൊണ്ട് അവർക്ക് ചിലപ്പോൾ കിട്ടുമായിരിക്കും ആയിരങ്ങളും 500 ഒക്കെ കൊടുക്കണേ. നമ്മൾ ഈ YouTube നോക്കുമ്പോൾ കാണാം, ആണുങ്ങൾക്ക് കുറവാട്ടോ, ഇനി പെണ്ണുങ്ങളെ കുറ്റം പറയല്ല.
കുറ്റം പറയല്ല, അങ്ങനത്തെ കിട്ടുന്നുണ്ടാവും എന്തെന്ന് എനിക്കറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്നില്ല. ഈ മരത്തിൻ്റെ ചുവട്ടിലൊന്നും വെള്ളം കൊടുക്കാനൊക്കെ പറ്റില്ല. അപ്പോൾ അതും നോക്കണം അതിൻ്റെ അടിയിൽ. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നത് എന്താ, സ്വന്തമായി വീഡിയോ ഉണ്ടാക്കി ഇടുകയാണെങ്കിൽ ആ ഒരു മുപ്പതും കൂടി കൂട്ടി കിട്ടും. പിന്നെ എന്താ പറയുന്നത് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, പറയാറുണ്ട്, മാസം മാസം നല്ല കിട്ടലല്ലേ, ലക്ഷങ്ങളല്ലേ കിട്ടണത് എന്ന്. അതൊക്കെ പച്ച നുണയാണ്, കിട്ടാറില്ല, അങ്ങനെ സംഭവമല്ല. പിന്നെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളൊന്ന് ചെയ്യട്ടോ.